പയർ ഇത് എത്ര മൂടാ ശ്രീജി?
ഇത് 500 മൂടുണ്ട്.
500 മൂട് പയറുണ്ട്.
500 മൂട് പയറുണ്ട്
ഇത്തവണ ഓണത്തിനുള്ളതാണ്.
തന്നെ. ഇതെന്ന് പറയുന്ന കഞ്ഞിക്കുഴി പയറാണ്.
കഞ്ഞിക്കുഴിപ്പയർ. ഓക്കെ, 500 മൂടിട്ടിട്ടുണ്ട്. നല്ല വളർച്ചയുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
വളം ഏതൊക്കെയാണ്?
വളം ഇതുപോലെ ജൈവവളം തന്നെയാണ്.
എല്ലാം ജൈവം. നല്ല വളർച്ചയുണ്ട്. അപ്പോൾ ഓണക്കാലത്ത്
നല്ല വളർച്ച മാത്രമല്ല, ഞങ്ങളിതിൽ നിന്ന് ഒരു പിടി പിച്ചിയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്.
വിളവ് എടുത്ത് വിളവ് അത് ജൈവവളമല്ലേ?
അതെ,
ഓക്കെ. ഈ ചീര പയറിൻ്റെ ഇടയ്ക്ക് ഇടവിളയായിട്ട്
പയറിൻ്റെ ഇടയ്ക്ക് ഇടവിളയായിട്ടല്ല ടീച്ചറെ ഇത്, കാരണം നമ്മൾ രാസവളമല്ലല്ലോ ഉപയോഗിക്കുന്നത്, ജൈവവളം ആയതുകൊണ്ട് ഈ ചീര പൂത്ത് ആ വിത്ത് വീണ് തന്നെത്താനെ പിടിക്കുന്നതായത് ആരോഗ്യത്തോടു കൂടി.
ഇത്ര ആരോഗ്യത്തോടു കൂടി. അതാ ജൈവവളം.
അല്ല നമ്മൾ നടുന്നതല്ലത്.
ശരി ശരി. അപ്പം ചീരകൃഷിക്കായിട്ട് പ്രത്യേക സ്ഥലം വേണ്ട.
ചീര കണ്ട, ഈ ചീര ഇല്ല വേണ്ടതുകൊണ്ട് വെള്ളരി അതിൻ്റെ മൂട്ടി കണ്ട ഒരു വലിയ ഇത് പടന്ന് പോവുകയുണ്ട.
ആ
ഇത് കണ്ട ഈ വെള്ളരിയും ഇത് തന്നെത്താനെ പൊടിച്ച് കണ്ട അവരെന്തൊരു ആരോഗ്യത്തോടു കൂടി മിടുക്കരായിട്ട് ഓടി പോകണമെന്ന് നോക്കിയാണ്.
ആ ആ അത് ഈ മണ്ണിൽ അത്രയും ജൈവവളം ഉണ്ട്, അതാണ്
രാസവളമാണ് നമ്മളിടുന്നതെങ്കിൽ ഇത് യാതൊരു കാരണവശാലും പൊടിച്ച് ഇതുപോലെ വരത്തില്ല.
വരത്തില്ല.
കാരണം മനുഷ്യരെ പോലെ തന്നെ കാൽസ്യവും എല്ലാം വേണ്ടിയതാണ് ഈ പച്ചക്കറിക്ക്. ഈ ജൈവവളത്തിൽ നിന്ന് വെച്ചാൽ കാൽസ്യം എല്ലാം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. കാരണം ജീവാണുവളങ്ങൾ നമ്മൾ ഈ ജൈവവളത്തിൽ കൂടെ തന്നെ ഈ കോഴി കാഷ്ടത്തിൽ കൂടെ തന്നെ ശരിക്ക് മണ്ണിലുള്ളത് കൊണ്ടാണ് ഇവർ ഇത്രയും നല്ല രീതിയിൽ കണ്ട.
ആ
അപ്പോൾ ചീരയൊക്കെ എന്തുമാത്രമാണ് നമ്മൾ നട്ടേക്കുന്നത് കണക്കാണ് കണ്ടോ, ഒരു നല്ല
ആ ആ എനിക്ക് തോന്നിയത് ഇത് ഇടവിളയായിട്ട് നട്ടതാണെന്നാണ്.
അല്ലല്ലല്ലല്ല തന്നെത്താനെ അവർ പൊടിച്ചങ്ങ് വരിക.
ഇതൊരു പുതിയ അറിവാണ്. ജൈവവളം ഉപയോഗിക്കുന്നിടത്ത് ഇങ്ങനെ ഇതിൻ്റെ വിത്തുകൾ വീണ് സ്വയം ഉണ്ടാവും,
ആണ് തന്നെ തന്നെ. കൃഷിയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, മണ്ണിനെ സ്നേഹിക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഒപ്പം വരും.
നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ.